ദേ ഈ കാണുന്നതൊരു ഈച്ചയാണ്. മനോഹരമായിട്ടുള്ളൊരു ഈച്ചയുടെ രൂപമാണിത്. എല്ലാം വളരെ ഫിനിഷിങ്ങിൽ നമുക്ക് ജീവസുറ്റ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ശില്പമാണ് ഇത് നന്ദു ഉണ്ടാക്കിയിരിക്കുന്നത്. കാണുന്ന മനോഹരമായ ഈ ശില്പമൊക്കെ ആ, ചെറിയ തടിക്കഷ്ണവും അതുപോലെ തന്നെ വേര് പോലെയുള്ള ഐറ്റംസ് എന്നൊക്കെ നന്ദു ഉണ്ടാക്കിയിട്ടുള്ള ആ, കരകൗശല വസ്തുക്കളെന്നോ ഇല്ലെങ്കിൽ അമൂല്യ വസ്തുക്കളെന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ ചെയ്യുന്ന വീഡിയോയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മുടെ ഒരു സുഹൃത്തിനെ നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പല വസ്തുക്കൾ കൊണ്ട് മനോഹരമായ ശില്പങ്ങളും രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്ന നന്ദു എന്ന് വിളിക്കുന്ന നന്ദകുമാറാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഞാനിപ്പോ പറഞ്ഞ നന്ദു എന്ന് വിളിക്കുന്ന നന്ദകുമാറാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. നന്ദുവിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പ് നന്ദു ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് കരകൗശല വസ്തുക്കളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന മനോഹരമായ ഈ ശില്പമൊക്കെ ആ, ചെറിയ തടിക്കഷ്ണവും അതുപോലെ തന്നെ വേര് പോലെയുള്ള ഐറ്റംസ് എന്നൊക്കെ നന്ദു ഉണ്ടാക്കിയിട്ടുള്ള ആ, കരകൗശല വസ്തുക്കളെന്നോ ഇല്ലെങ്കിൽ അമൂല്യ വസ്തുക്കളെന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ മനോഹരമായിട്ടുള്ള വളരെ ഭംഗിയോടുകൂടിയാണ് ഈ ഓരോ ആ, ശില്പങ്ങളും രൂപങ്ങളും ഒക്കെ ആ, നന്ദു ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെ ഓരോന്നിനെക്കുറിച്ചും വിശദമായിട്ട് നന്ദു തന്നെ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻട്രോ എന്നുള്ള നിലയ്ക്ക് ഈ ശില്പങ്ങളുടെയൊക്കെ ഫിനിഷിങ്ങും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഒരു അഴകൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചത്. ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചെറിയ തടിയും അതുപോലെ തന്നെ വേര് പോലെയൊക്കെയുള്ള വസ്തുക്കളിൽ നിന്നൊക്കെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഈ ഗണപതി ഉണ്ടാക്കാനായിട്ട് ഏകദേശം എത്ര സമയം എടുത്തിട്ടുണ്ടാവും?
ഇത് ഒരു മാസത്തോളം എടുത്തിട്ടുണ്ട്.
ഒരു മാസത്തോളം എടുത്തിട്ടുണ്ട് ഈ ഒരു ശില്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ഇത് ഒറ്റ പീസാണോ ഈ തടി? ഈ തടി എന്ന് പറഞ്ഞാൽ ഒറ്റ ഒറ്റ തടിയാണോ ഇത്?
ഒറ്റത്തടിയായിരുന്നു.
ഒറ്റ തടിയാണ്. എന്ത് തടി നിന്നായിരിക്കും? എന്തായിരിക്കും ഈ തടി?
ഇത് തേക്കായിരുന്നു.
തേക്കായിരുന്നു. അതായത് തേക്ക് തടിയിൽ നമ്മൾ ഈ ശില്പം കൊത്തി എടുത്തിട്ട് ഇതിന് ഏതെങ്കിലും കളറ് കയറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും കളർ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്ത് കളറാണ് ഇത്?
ഇത് റോസ് വുഡിൻ്റെ കളറായിരുന്നു.
Rose wood. ഇത് ശരിക്കും ഏത് എന്ത് ശില്പമാണിത്?
ഇത് സരസ്വതിയുടെ.
സരസ്വതി ദേവിയുടെ ശില്പമാണല്ലേ?
അതെ.
ഇത് എന്ത് തടിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്?
ഇത് മഹാഗണിയായിരുന്നു.
മഹാഗണിയാണ്.
അതെ.
ഈ ഒരു ശില്പം ഉണ്ടാക്കാനായിട്ട് എത്ര സമയം എടുത്തിട്ടുണ്ടാവും?
ഇത് ഏകദേശം ഏഴ് ദിവസം ഏഴ് ദിവസം.
ഏഴ് ദിവസം. ഇതെല്ലാം നമ്മൾ ഈ വീട്ടിൽ ഇരുന്ന് തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്.
അതെ അതെ.
അപ്പോൾ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ചോദിക്കുകയാണ്, ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്ന് തോന്നുവാണെങ്കിൽ നന്ദുവിനെ സമീപിച്ചാൽ ഇത് കൊടുക്കാൻ തയ്യാറാണ്?
പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കൊടുക്കാം.
തീർച്ചയായിട്ടും. പിന്നെ.
നമുക്കിപ്പോൾ ഇതല്ലാതെ വേറെ പീസ് വേറെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
പറ്റും.
ചെയ്യാൻ പറ്റും.
പറ്റും പറ്റും.
ദേ ഈ കാണുന്നതൊരു ഈച്ചയാണ്. മനോഹരമായിട്ടുള്ളൊരു ഈച്ചയുടെ രൂപമാണിത്. രണ്ട് ദേ ചിറകുകളുണ്ട്. അതുപോലെ തന്നെ ദേ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ പക്കാ ഈച്ചയാണ്. ഇത് ഈ ഈച്ച ഉണ്ടാക്കിയിരിക്കുന്ന തടി ഏതാണ്?
കുമിഴ.
കുമിഴ്.
കുമിഴ.
കുമിഴാണ് ആ, ഈ ഈച്ചേനെ ഉണ്ടാക്കുന്ന തടി കുമിഴ് അല്ലേ? ഇത് കൂടുതലും ശില്പങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ തടിയാണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
കുമിഴാണല്ലേ കൂടുതലും ശില്പങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ കുമിഴ് തടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഈച്ചയാണ് കേട്ടോ ഇത്. ഇതുണ്ടാക്കാനായിട്ട് എത്ര സമയം എടുത്തിട്ടുണ്ടാവും?
ഇത് ഏകദേശം ഒരു അഞ്ച് ദിവസം ഉണ്ട്.
അഞ്ച് ദിവസം ആണല്ലേ?
അതെ. അതെ.
ദേ അടുത്തത് ചെയ്തേക്കുന്നത് ഒരു തടിയിലിരിക്കുന്ന ഒരു ഓന്താണ് കേട്ടോ. അപ്പോൾ ഒരു തടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു ഓന്തിൻ്റെ ശില്പമാണ് ഈ ഉണ്ടാക്കിയേക്കുന്നത്. എല്ലാം വളരെ ഫിനിഷിങ്ങിൽ നമുക്ക് ജീവസുറ്റ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ശില്പമാണ് നന്ദു ഉണ്ടാക്കിയിരിക്കുന്നത്. നന്ദു, ഇതിൻ്റെ തടി എന്താണെന്ന് സാധാ എന്തെങ്കിലും തടിയാണോ ഇത്?
ഇത് തേക്കിൻ്റെയാണ്, തേക്കിൻ്റെ തന്നെ
തേക്കാണ്. തേക്കിൻ്റെ ഒറ്റ ഒരു പീസിൽ നമ്മൾ കൊത്തിയെടുത്തേക്കുന്നതാണ് അല്ലേ?
ഒറ്റ പീസിൽ.
ഇതൊക്കെ നമുക്ക് എത്ര ദിവസം കൊണ്ടാക്കാൻ പറ്റും?
ഇതും ഏകദേശം ഒരു അഞ്ച് ഏഴ് ദിവസം തന്നെ.
അഞ്ച് മുതൽ ഏഴ് ദിവസം കൊണ്ട് നമുക്കിതൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
ഏഴ് ദിവസം. അതെ അതെ.
അടുത്തത് ശരിക്കും പറഞ്ഞാൽ ഒരു വെറൈറ്റി സംഭവമാണ്. രണ്ട് കൈകൾ കോർത്ത് നിൽക്കുന്ന ഒരു ശില്പമാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ശരിക്കും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒറ്റ തടിയാണ്. നന്ദുവിന് ഇതിനെപ്പറ്റി വിശദീകരിക്കാനായിട്ട് കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്ദു ഇങ്ങനെ വീഡിയോയിലൊന്നും അങ്ങനെ വന്ന് ശീലമുള്ള ആളല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ഒറ്റ തടിയിൽ തീർത്ത ശില്പങ്ങളാണ്. നമ്മളെന്തെങ്കിലും ചോദിച്ചാണ് നന്ദുവിനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഇതെന്ത് തടിയായിരിക്കും? ഇത്
ഇത് തേക്ക് തന്നെ ചെയ്ത തടിയാണ്, തേക്ക് തന്നെ ചെയ്ത ഒറ്റ പീസ് തന്നെ.
തേക്കാണ്, ഒറ്റ പീസ് തന്നെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഹോളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടതാണല്ലേ?
ഹോള് അല്ല, ഇത് നാച്ചുറലി ഉള്ളത് സംഭവം തന്നെ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ചെയ്തതിൽ ഭൂരിഭാഗം എന്ന് പറയുമ്പോൾ അത് ലാസ്റ്റ് വന്ന പീസുകളുണ്ടാവില്ലേ, അപ്പോൾ നമ്മൾ പിന്നെ ആ പീസ് ഇന്ന് ചെയ്തെടുക്കണം
ആ ആ ആ ആ ചെയ്തെടുക്കുന്നതാണ്. അതായത് വേസ്റ്റ് തന്നെ പീസിൽ നിന്ന് നമ്മൾ ചെയ്തെടുക്കുന്നതാണല്ലേ?
ചെയ്തെടുക്കണം. ഇത് ആദ്യം ചെയ്ത ശില്പങ്ങളല്ല.
ആ ആ ആ ഇതൊക്കെ ഒരു എത്ര വർഷമായിട്ടുണ്ടോ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്?
ഇത് ഉണ്ടാക്കിയിട്ട് ഒരു രണ്ട് വർഷത്തോളമായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അതെ.
ഇതൊരു എത്ര സമയം എടുത്തുണ്ടാക്കിയ ഒരു ശില്പമായിരിക്കും ഇത്?
ഇത് ഏകദേശം എന്ന് പറയുമ്പോൾ എല്ലാം ഒരു അഞ്ച് ദിവസം, അഞ്ച് ഏഴ് ദിവസങ്ങളോ.
അഞ്ച് ദിവസം കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതാണല്ലേ? മറ്റൊരു രൂപമാണ് ആമയുടെ ഒരു രൂപമാണ് കേട്ടോ ഈ ഉണ്ടാക്കിയേക്കുന്നത്. ആമയൊക്കെ എല്ലാം നടന്നു പോകുന്നവരെ ആമയുടെ ഒരു സെറ്റപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം പക്ക ഫിനിഷിങ്ങിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ എല്ലാം ഒറ്റ തടിയിലാണ് കേട്ടോ. ഒറ്റ തടിയും അതുപോലെ തന്നെ ചില വേരുകളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് പല സാധനങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ നേരത്തെ ഈ ശില്പങ്ങളുടെയൊക്കെ രൂപം നമ്മുടെ മനസ്സിലുണ്ടാവുമോ? ഇതെങ്ങനെ നമുക്കിതൊരു ഐഡിയ വേണമല്ലോ ഇത് കൊത്തിയെടുക്കാനായിട്ട്?
ആദ്യം തന്നെ ചെയ്ത സമയത്ത് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും സബ്ജക്റ്റ് കിട്ടും, പിന്നെ അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്.
ആ ആ ആ ആ
പിന്നീട് ചെയ്യുമ്പോൾ തന്നെ കുറേ പഠിച്ചതിന് ശേഷം ശരിയാണ്.
പഠിച്ച് പഠിച്ച് ഇത് ഇതൊക്കെ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത വരാനായിട്ടുള്ള എന്താ കാരണം? അതായത് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ലല്ലോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ടത് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് ഒന്ന് ഏകദേശം?
സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ ആദ്യം ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ ഒരു തിരുവനന്തപുരത്ത് കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കോവിഡിന് തൊട്ട് മുമ്പായിട്ട് ഒരു അഞ്ച് മാസത്തെ കോഴ്സായിരുന്നു.
ആ ആ ആ
അപ്പോൾ അമൃത ശില്പകല എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ അവിടെ അവിടെ ചെന്നു പഠിച്ചു. പിന്നീട് കോവിഡ് വന്ന് കോവിഡിന് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവിടെ ഒരു ഏഴ് മാസം അവിടത്തോളം ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവിടുത്തെ ആ ഒരു ടൈം കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ഫ്രീ ടൈം എന്തായാലും അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്ന കുറേയൊക്കെ ചെറിയ പീസൊക്കെ ചെയ്ത് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് അവിടെ നിന്ന് വീട്ടിൽ വന്നതിന് ശേഷം ഉണ്ടാക്കിയ ആ ഒരു സമയം അതാണ് ഇതൊക്കെ.
പഠിച്ചെടുത്ത്. ആ ആ ആ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ അല്ലേ?
അതെ അതെ.
ഇവിടെ ഇരിക്കുന്ന ശില്പങ്ങളിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന ഒരു തടിയുടെ വേരാണ്. അതായത് ചുവട് ഭാഗമാണിത്. അപ്പോൾ ആ വേരിലാണ് ഈ മനോഹരമായിട്ടുള്ള ഈ പറയുന്ന രൂപങ്ങൾ കൊത്തി വെച്ചേക്കുന്നത്. വീടിൻ്റെയൊക്കെ സ്വീകരണ മുറിയിലും അതുപോലെയുള്ള സ്ഥലത്തൊക്കെ വെക്കാനായിട്ടൊക്കെ മനോഹരമായിട്ടുള്ള ഒരു രൂപമാണ് കേട്ടോ ഈ കൊത്തി വെച്ചേക്കുന്നത്. ഈ വേരിൽ ഈ സാധനം കൊത്താനായിട്ട് നമുക്ക് എത്ര സമയം എടുത്തിട്ടുണ്ടാവും?
ഇത് രണ്ട് മാസത്തോളം ആയിട്ടുണ്ട്.
രണ്ട് മാസം എടുത്ത് ഉണ്ടാക്കിയതാണല്ലേ?
അതെ അതെ. ഇപ്പോൾ രണ്ട് രണ്ട് ബോൺസായി വരുന്നുണ്ട്, പിന്നെ മയിൽ വരുന്നുണ്ട്, രണ്ട് കിളിയും പിന്നെ ഒരു കൂടും വരുന്നുണ്ട്, പിന്നെ ഒരു അണ്ണാനിൻ്റെ ഇത് വരുന്നുണ്ട് ഉണ്ട്.
അതിലെന്തൊക്കെയാണ് കൊത്തിയേക്കുന്നത്? ആ ആ അണ്ണാൻ ഇരിക്കുന്നതൊക്കെ ആയിട്ടാണല്ലേ സങ്കല്പിച്ചേക്കുന്നത്.
പിന്നെ തൂണും ഇപ്പുറത്ത് തൂണുണ്ട്, പിന്നെ ഇവിടെ കുടവും കാര്യങ്ങളൊക്കെ.
ആ ആ ആ ആ ആ
ഇത് ശരിക്കും സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ കാവ് എന്നൊരു സബ്ജക്റ്റാണ് വന്നേക്കണത്.
ആ അതൊരു കാവ് അല്ലേ?
കാവിൽ
ഒരു സർപ്പക്കാവ് പോലത്തെ ഒരു കാവിൻ്റെ സങ്കല്പത്തിലാണ് ചെയ്തേക്കുന്നത്.
കാവിൻ്റെ അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ അവശിഷ്ടം കാര്യങ്ങളും പിന്നെ ആ ഒരു പ്രകൃതിയിലോട്ട് ലയിച്ച് ഒരു ആ ഒരു ഇതാണ് ചെയ്തേക്കുന്നത്.
ആ ആ ആ അപ്പോൾ ഇതൊരു കാവിൻ്റെ സങ്കല്പത്തിലാണ് ഈ ഒരു തടിയുടെ വേര് നന്ദു ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സൃഷ്ടി തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നത് നമുക്ക് മൊമെൻ്റോ ഒക്കെ ആയിട്ട് ഈ ചടങ്ങുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ പണിപ്പുരയിലാണ്, ഇത് ഫിനിഷ് ചെയ്യാത്തൊരു ഐറ്റമാണ്. ഞാനപ്പോൾ ഇവിടെ കണ്ടപ്പോഴത്തേക്ക് ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ എത്ര മനോഹരമായിട്ടാണ് നന്ദു ചെയ്തേക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഇത് ഓരോന്നും കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു അടുത്തൊരു ഐറ്റമാണ്. ഒരു തടിക്കമ്പിൽ ഒരു പാമ്പ് ഇരിക്കുന്നതായിട്ടാണ് ഇതിൽ കൊത്തിയേക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് തടിയാണോ വേരാണോ?
ഇത് വേരായിട്ട് വരും.
വേരാണല്ലേ?
വേര്.
ഇതൊരു മരത്തിൻ്റെ വേരിൽ നിന്നാണ് ഈ ഒരു ശില്പം ഉണ്ടാക്കിയേക്കുന്നത്. വേര് അതിൽ തന്നെ ഒരു പാമ്പിനെ കൊത്തിയിട്ട് ഒരു മരത്തിൽ പാമ്പ് ഇരിക്കുന്നത് പോലത്തെ ഒരു രൂപമാണ് ഈ കൊത്തി വെച്ചേക്കുന്നത്. ഇത് മറ്റൊരു വേരിലുണ്ടാക്കിയേക്കുന്ന ഒരു ചെറിയൊരു ശില്പമാണ്. രണ്ട് കിളികൾ ഒരു കമ്പിലിരിക്കുന്നതായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വർക്കിംഗ് പ്രോഗ്രസ് ആണ്, ഇതൊക്കെ ഫിനിഷ് ചെയ്യാത്തതാണ്. ഇതൊന്ന് ഫിനിഷ് ചെയ്യണമെങ്കിൽ ഇതിന് ജസ്റ്റ് കളറൊക്കെ കൊടുത്ത് പോളിഷൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഇത് ഫിനിഷ് ആകുന്നത്. ഇതൊക്കെ വർക്കിങ്ങിലിരിക്കുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. ദേ ഈ കാണുന്ന ഒരു മുതലയാണ് കേട്ടോ. ഇതും തടിയിലാണോ ഇതോ വേരിലാണോ?
ഇതും വേരിലാണ്.
വേരിലാണ് ചെയ്തേക്കുന്നത്.
അതെ.
എന്ത് മരത്തിൻ്റെ വേരാണിത്?
തേക്കിൻ്റെ.
തേക്ക് തന്നെയാണല്ലേ? ഇത് തേക്കിൻ്റെ വേരിലുണ്ടാക്കിയിരിക്കുന്ന മുതലയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നന്ദുവിൻ്റെ സാമ്രാജ്യം എന്ന് പറയുന്നത്. ഈ പറയുന്ന ശില്പങ്ങളും ഇതിൻ്റെ പണിപ്പുരയൊക്കെയാണ് നന്ദുവിൻ്റെ സാമ്രാജ്യം. അപ്പോൾ നന്ദുവിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് നന്ദുവിൻ്റെ ഫാമിലീനെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. നന്ദു വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്?
അച്ഛൻ, അമ്മ, പിന്നെ അനുജന.
അനുജനാണുള്ളത്.
അതെ.
അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ നന്ദുവിൻ്റെ ഫാമിലിയാണുള്ളത്. നന്ദുവിൻ്റെ അമ്മയുണ്ട്, അതുപോലെ തന്നെ നന്ദുവിൻ്റെ അച്ഛനും ഉണ്ട്. അമ്മയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വത്സല.
വത്സല. അച്ഛൻ്റെ പേര് ഉദയകുമാർ.
ഉദയകുമാർ.
അമ്മ, അച്ഛന് വയ്യാതായിട്ടിപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും?
ഒരു പതിമൂന്ന് വർഷം
പതിമൂന്ന് വർഷമായിട്ട് അച്ഛൻ വയ്യാതായി.
വയ്യാതെ കിടക്കുന്നു.
എന്തായിരുന്നു? എന്ത്?
അച്ഛന് എം എൻ ഡി എന്ന് പറഞ്ഞ അസുഖമാണ് മോട്ടോർ ന്യൂറോൺ ഡിസീസ്.
ആ ആ അസ്ഥി
ആ അസ്ഥി മസിൽ വേസ്റ്റായി പോകുന്നത്, വേസ്റ്റായി ഡാമേജ് പോകുന്നത്.
മസിൽ ഡാമേജ് വന്ന് ഇതായി പോകുന്ന അസുഖമാണല്ലേ?
ആ ആ
ആ ആ അച്ഛൻ അന്ന് നേരത്തെ എന്തായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അച്ഛൻ?
അച്ഛന് മരപ്പണിയായിരുന്നു.
മരപ്പണിയായിരുന്നു.
ആ അതെ അതെ.
അപ്പോൾ അച്ഛൻ്റെ ഒരു കലാവാസനയാണ് നന്ദുവിനും കിട്ടിയേക്കുന്നത്. എന്താ?
നന്നായിട്ട് വരയ്ക്കുമായിരുന്നു.
ആ ആ
എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരച്ച് കൊണ്ടിരിക്കും.
ആ ആ
അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴാണ് നമ്മളിങ്ങനെ പത്രത്തിലൂടെ ഇങ്ങനെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ശില്പകലയുടെ ഒരു കോഴ്സ് ഉണ്ടെന്ന് അറിയണത്.
ആ ആ ആ ആ ആ ആ ആ അത് എത്ര നാളായി എത്ര നാൾക്ക് എത്ര നാൾ മുമ്പായിരുന്നു അത്?
തിരുവനന്തപുരത്ത് അമൃത ശില്പകലാക്ഷേത്രയിലാണ്. അതൊക്കെ ഒരു അഞ്ച് അഞ്ച് വർഷത്തിന് മുമ്പായിരുന്നു.
അഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടല്ലേ? ആ ആ അങ്ങനെയാണ്
അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അറിഞ്ഞ് അവിടെ വിളിച്ച് അവരുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അവിടെ പോയി പഠിച്ചു.
അവിടെ പോയി പഠിച്ചതാണ്. ആ ആ ആ ഞാനിപ്പോൾ വന്നപ്പോഴത്തേക്കും വീടിൻ്റെ ഫ്രണ്ടിലൊരു കല കവിതാ സമാഹാരത്തിൻ്റെ ഒരു ചെറിയൊരു ഫ്ലെക്സ് വെച്ചേക്കുന്നുണ്ടായിരുന്നു. അത് അച്ഛൻ എഴുതുന്ന അച്ഛൻ്റെയാണ് ആണല്ലേ?
ആ അത് ആ എഴുതണതാണ്.
ഞാൻ കണ്ടായിരുന്നു. അത് ഞാൻ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് ചോദിച്ചത്. അപ്പോൾ അച്ഛൻ എഴുതുകയും ചെയ്യും അല്ലേ? സർഗവാസന.
അച്ഛനെ എഴുതാൻ വെച്ചാൽ അച്ഛനിങ്ങനെ സംസാരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ആ ആ അപ്പോൾ അമ്മയാണ് എഴുതുന്നത്.
ആ അച്ഛൻ പറഞ്ഞു തരും, ഞാൻ എഴുതും.
അച്ഛൻ പറഞ്ഞു തന്നിട്ട് അമ്മ എഴുതും, അങ്ങനെയാണ്. അച്ഛൻ്റെ ഒരു കവിതാ സമാഹാരം ഇതിനു മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതിൻ്റെ പേരെന്തായിരുന്നു?
ഈണം തേടുന്ന മൗനം
ഈണം തേടുന്ന മൗനം കവിതാ സമാഹാരമാണ് അല്ലേ?
കവിതാ സമാഹാരം.
ആ ആ ആ അതിൻ്റെ ഫോട്ടോസൊക്കെയാണ് ഇവിടെ കാണുന്നത്.
ആ അതിൻ്റെ ഫോട്ടോസ്.
ആ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ആയിരുന്നല്ലേ അതിൻ്റെ പ്രകാശന ചടങ്ങ്?
ആ വീട്ടുമുറ്റത്ത്. ആ അതെ അതെ.
ഇത് കവി കുരീപ്പുഴയുണ്ട്, അതുപോലെ പി കെ ഹരികുമാർ സാഹിത്യ പ്രവർത്തകരൊക്കെ ഉണ്ടല്ലേ?
കുരീപ്പുഴ. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ഇതാണ് അച്ഛൻ്റെ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് അല്ലേ?
പുസ്തകം.
കവിതാ സമാഹാരം, ആദ്യത്തെ കവിതാ സമാഹാരമാണല്ലേ?
ആ അതെ. ആദ്യത്തെ. ആ.
നന്ദുവിൻ്റെ വർക്കൊക്കെ നടക്കുന്ന സ്പേസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പണി തീരാത്ത കുറച്ച് ശില്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു യേശുവിൻ്റെ ഫേസ് ഇപ്പോൾ പണിപ്പുരയിലാണ്. അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല, ഇതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതുപോലെ കുറേ ഐറ്റംസ് നന്ദു പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ശരിക്കും ബുദ്ധൻ്റെ ഫേസ് ആണല്ലേ?
അതെ അതെ.
ഇത് ഫിനിഷ് ചെയ്തതാണോ അതോ ഇനിയും എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാനുണ്ടോ ഇതിൽ?
ഇത് പെൻഡിങ് ഒരു വർക്കായിരുന്നു.
ആ പെയിൻറ്റിങ് ചെയ്യാനുണ്ട് ഇനി.
പെൻഡിങ് ആയിരുന്നു. ആ അതെ.
ആ ആ ആ ഇതിന് രണ്ട് ഗണപതിയുടെ ശില്പങ്ങളാണ്. രണ്ടും വ്യത്യസ്ത ഭാവങ്ങളിലുള്ള ഗണപതിയാണ്. അപ്പോൾ ഒരെണ്ണം കളർ കൊടുക്കാനായിട്ടുള്ളതാണ്, ഒരെണ്ണം കളർ കൊടുത്തതിന് ശേഷമുള്ളതാണ്. അപ്പോൾ അതൊക്കെ എത്ര ഫിനിഷിങ്ങിലാണ് നന്ദു ചെയ്തേക്കുന്നതെന്ന് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അത്രയും പെർഫെക്റ്റായിട്ടാണ് ഓരോ ശില്പങ്ങളും കൊത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇത്തരം ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നന്ദുവിൻ്റെ നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ ദേ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കോൺടാക്റ്റ് ചെയ്ത് ഇതൊക്കെ വാങ്ങാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ വാങ്ങാവുന്നതാണ്. എന്തായാലും ഈ ഫാമിലിക്കും അതൊരു സഹായമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കഴിയാവുന്നത്ര ഇത്തരം സാധനങ്ങൾ വാങ്ങാനും ഇത്തരം താല്പര്യമുള്ളവർക്കൊക്കെ ഇതൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഈ വിവരങ്ങളൊന്ന് കൈമാറാനൊക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അപ്പോൾ നന്ദുവിൻ്റെ വർക്ക് സ്പേസിൽ തന്നെ കുറേ ഐറ്റംസ് ഇതേ പണിപ്പുരയിലാണ്. ഇതേ കാണുന്നതൊക്കെ പുതിയ പുതിയ ശില്പങ്ങളും രൂപങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീടിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഇതുപോലുള്ള ഒരു ഐറ്റം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ദേ ഇതൊരു ചെറിയൊരു മരം, മരത്തിൻ്റെ ഒരു ബോൺസായി മരത്തിൻ്റെ ഒരു ചെറിയൊരു ലുക്കിലാണിത്. ഫിനിഷ് ആയിട്ടില്ല, ഇത് ഒക്കെ വർക്കിംഗ് പ്രോഗ്രസ്സിലാണ്. ഈ കാണുന്നതൊക്കെ സമീപഭാവിയിൽ തന്നെ പുതിയ ശില്പങ്ങളായി മാറാനായിട്ടുള്ള വേരുകളും തടിയൊക്കെയാണ് കേട്ടോ ഈ കിടക്കുന്നതൊക്കെ. ഇനി വരുമ്പോൾ ഇതൊക്കെ നല്ല ശില്പങ്ങളായിട്ട് മാറുന്നതായിട്ടായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നന്ദു ഉണ്ടാക്കിയ ശില്പങ്ങളും അതുപോലെ തന്നെ രൂപങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ നന്ദു എത്രത്തോളം കഴിവുള്ള ഒരാളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഏറ്റവും വലിയ പ്രത്യേകത നന്ദു ഇത് ആരോടും പറയുകയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയിലൂടെ ഇതൊന്ന് പുറം ലോകത്ത് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ശില്പവും അതുപോലെ തന്നെ ഈ രൂപങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നന്ദുവിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വാങ്ങുക, ഇല്ലെങ്കിൽ നിങ്ങളത് വാങ്ങുവാണെങ്കിൽ നന്ദുവിനും ഫാമിലിക്കും അതൊരു സഹായമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തരം വസ്തുക്കൾ ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താണെങ്കിലും അതും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുവാണെങ്കിൽ വലിയൊരു ഉപകാരം തന്നെ ആയിരിക്കും. അപ്പോൾ നന്ദുവിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim Maharajas.